അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കദ്ദബത് സമൂദു ബിതഗ്വാഹാ ഇദിം ബഅസ അശ്ഖാഹാ ഫഖാല ലഹും റസൂലുള്ളാഹി നാഖത്തല്ലാഹി വസുഖിയാഹാ ഫകദ്ദബൂഹു ഫഅഖറൂഹാ ഫദംദമ അലൈഹിം റബ്ബുഹും ബിദംബിഹിം ഫസവ്വാഹാ വലാ യഖാഫു ഉഖബാഹാ. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു ശംസിൻ്റെ അവസാനത്തെ ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കദ്ദബത് സമൂദു ബിത്തഗ്വാഹാ. കദ്ദബത് കളവാക്കി, സമൂദ് ഗോത്രം, ബിത്തഗ്വാഹ അവരുടെ അതിക്രമം കാരണത്താൽ, കദ്ദബത് സമൂദു ബിത്തഗ്വാഹ സമൂദ് ഗോത്രം അവരുടെ അതിക്രമം കാരണത്താൽ കളവാക്കി അഥവാ സത്യനിഷേധികളായി. ഇതിം ബഅസ അശ്ഖാഹ. ഇതിം ബഅസ ചാടിപ്പുറപ്പെട്ടപ്പോൾ, അശ്ഖാഹ അവരിൽ പരമ നിർഭാഗ്യവാൻ, ഷഖയ്യ് അഷ്ഖാ അഷ്ഖാഹ. ഇതിം ബഅസ അഷ്ഖാഹ അവരിൽ പരമനിർഭാഗ്യവാനായ ആള് ചാടിപ്പുറപ്പെട്ടപ്പോൾ, ഫഖാല ലഹും റസൂലുള്ളാഹി നാഖത്തല്ലാഹി വസുഖയാഹ. ഫഖാല അപ്പോൾ പറഞ്ഞു, ലഹും അവരോട്, റസൂലുള്ളാഹി അവരുടെ അള്ളാഹുവിൻ്റെ ദൂതൻ, നാഖത്തല്ലാഹി അള്ളാഹുവിൻ്റെ ഒട്ടകമാണ്, വസുഖയാഹ അതിൻ്റെ വെള്ളം കുടിയുമാണ്.
ഫഖാല ലഹും റസൂലുള്ളാഹി നാഖത്തല്ലാഹി വസുഖയാഹാ. അപ്പോൾ അവരോട് അള്ളാഹുവിൻ്റെ ദൂതൻ പറഞ്ഞു, ഇത് അള്ളാഹുവിൻ്റെ ഒട്ടകമാണ്, ആ ഒട്ടകത്തിൻ്റെ വെള്ളം കുടിയുമാണ് കേട്ടോ എന്നവരോട് പറഞ്ഞു. ഫകദബൂഹു ഫഅഖറൂഹാ. ഫകദബൂഹു, അപ്പോൾ അവർ അദ്ദേഹത്തെ കളവാക്കി. ഫഅഖറൂഹ, അവർ അതിനെ അറുത്തു. ഫകദബൂഹു ഫഅഖറൂഹ, അവർ അദ്ദേഹത്തെ കളവാക്കുകയും ആ ഒട്ടകത്തെ അറക്കുകയും ചെയ്തു. ഫദംദമ അലൈഹിം റബ്ബുഹും ബിദംബിഹിം ഫസവ്വാഹാ. സുക്കൂനുള്ള മീമായതുകൊണ്ട് ബിദംബിഹിം എന്നതിലേക്ക് ഫ മണിക്കരുത്. ഫദംദമ അലൈഹിം റബ്ബുഹും ബിദംബിഹിം ഫസവ്വാഹാ. ഫദംദമ അലൈഹിം, അങ്ങനെ അവരുടെ മേൽ അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങി. ഫദംദമ അലൈഹിം, അപ്പോൾ അവരുടെ മേൽ ശിക്ഷ ഇറങ്ങി. റബ്ബുഹും, അവരുടെ റബ്ബിൻ്റെ, ബിദംബിഹിം, അവരുടെ കുറ്റം കാരണത്താൽ. ഫസവ്വാഹ, അങ്ങനെ അതിൽ അവരെ എല്ലാവരെയും അള്ളാഹു സമമാക്കി. ഫദംദമ അലൈഹിം റബ്ബുഹും ബിദംബിഹിം ഫസവ്വാഹ, അങ്ങനെ അവരുടെ മേൽ അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങി. അവർ കുറ്റം ചെയ്തതിൻ്റെ പേരിൽ മാത്രമല്ല, ആ ശിക്ഷയിൽ അവരെല്ലാം അള്ളാഹു സമമാക്കുകയും ചെയ്തു. വലാ യഖാഫു ഉഖ്ബാഹ. വലാ യഖാഫു, അവൻ ഭയക്കുകയില്ല. ഉഖ്ബാഹ, അതിൻ്റെ പരിണതിയെ സംബന്ധിച്ച്, അതിൻ്റെ പ്രത്യാഘാതത്തെ സംബന്ധിച്ച്. വലാ യഖാഫു ഉഖ്ബാഹ, അതിൻ്റെ പരിണതിയെ സംബന്ധിച്ച് അവൻ ഭയപ്പെടുകയും ഇല്ല. നേരത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല ധർമ്മവും അധർമ്മവും അള്ളാഹു ഹൃദയത്തെ തോന്നിപ്പിച്ചുവെന്നും ആ ഹൃദയത്തെ സംസ്കരിച്ചവർ രക്ഷപ്പെട്ടുവെന്നും ആ ഹൃദയത്തെ മറച്ചു വെച്ചവർ പരാജയപ്പെട്ടുവെന്നും ധരിപ്പിക്കുകയുണ്ടായി. തുടർന്ന് അള്ളാഹു പറയണം, കദബത് സമൂദു ബിത്തഗ്വാഹാ, ആദിനെ തുടർന്നുള്ള ഗോത്രമായിരുന്നു സമൂദ് ഗോത്രം. ആ ഗോത്രത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല സാലിഹ് അലൈഹി ഇസ്ലാമിനെയാണ് അയച്ചത്. സാലിഹ് എന്ന പ്രവാചകൻ അവരോട് ദീനിനെ സംബന്ധിച്ച് പറഞ്ഞു കൊടുത്തു. കദ്ദബത് സമൂദു ബിത്തഗ്വാഹാ, അവരുടെ അതിക്രമം കാരണത്താൽ അവരദ്ദേഹത്തെ സമൂദ് ഗോത്രം കളവാക്കുകയാണ് ഉണ്ടായത്. മാത്രമല്ല, ഇതിം ബഅസ അശ്ഖാഹാ, അവരിൽ പരമനിർഭാഗ്യവാനായ ആൾ ചാടി പുറപ്പെട്ടപ്പോൾ, എഴുന്നേറ്റ് നിന്നപ്പോൾ, അതായത് സാലിഹ് നബി അലൈഹി ഇസ്ലാമിനോട് ഇവർ വെല്ലുവിളിക്കുകയുണ്ടായി. ഞങ്ങൾ നിന്നിൽ വിശ്വസിച്ചോളാം, ഈ കാണുന്ന പാറപ്പരപ്പിൽ നിന്ന് ഒരൊട്ടകത്തെ ഞങ്ങൾക്ക് പാറ പിളർന്ന് ഒരൊട്ടകത്തിനെ കൂടി തന്നാൽ മതി, ഞങ്ങൾ വിശ്വസിക്കും. അള്ളാഹുവോട് സാലിഹ് അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ചു. ആ സമയത്ത് പാറ പിളർന്നു, അതിൽ നിന്നൊരു ഒട്ടകം പുറത്തേക്ക് വന്നു. ആ ഒട്ടകം പുറത്തേക്ക് വന്നപ്പോൾ സാലിഹ് അലൈഹി ഇസ്ലാം അവരോട് പറഞ്ഞു, ഫഖാല ലഹും റസൂലുള്ളാഹി നാഖത്തല്ലാഹി വസുഖിയാഹാ, ദാ ഇത് അള്ളാഹുവിൻ്റെ ഒട്ടകമാണ് കേട്ടോ, അതിനൊന്നും ചെയ്യരുത്. അതുപോലെ അവിടെ വെള്ളം കുടിക്കാനുള്ള ഒരു കുഴിയുണ്ട്. ആ കുഴിയിൽ ഒരു ദിവസം സാലിഹ് നബിയുടെ ഒട്ടകം മാത്രം വെള്ളം കുടിക്കുക, മറ്റൊട്ടകങ്ങളൊക്കെ പിറ്റേ ദിവസം കുടിക്കുക. ഇത് അള്ളാഹുവിൻ്റെ ഒട്ടകമാണ്, ഇത് അള്ളാഹുവിൻ്റെ വെള്ളം കുടിയുമാണ്, ഈ ഒട്ടകത്തിനുള്ള വെള്ളം കുടിയുമാണ്, അതുകൊണ്ട് അതൊന്നും ചെയ്യരുത് എന്നവരോട് പറഞ്ഞു. ആ സമയത്ത് ഒരു പരമനിർഭാഗ്യവാൻ ആൾ എണീറ്റ് നിൽക്കുകയാണ്, ഞാനേറ്റു സാലിഹ് അലൈഹി ഇസ്ലാമിനെയും ഒട്ടകത്തെയും ഒക്കെ ഞാൻ അറുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ സന്നദ്ധനാവാണ്. അയാളെ സംബന്ധിച്ച് ഖുർആൻ പറയുന്നത് അഷ്കാഹ, അവരിൽ പരമനിർഭാഗ്യവാനായ ആൾ. മാത്രമല്ല സാലിഹ് അലൈഹി ഇസ്ലാം ഇതൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ ആ ആളുകൾ അദ്ദേഹത്തെ വിശ്വസിക്കുകയല്ല ചെയ്തത്. ഫകദബൂഹു ഫഅഖറൂഹാ, ഫകദബൂഹു, അവരദ്ദേഹത്തെ കളവാക്കേണ്ടത്. നീ നിൻ്റെ പാട്ടിന് പോയിക്കോ, ഞങ്ങൾ അനുസരിക്കൂല, ഞങ്ങൾ കേൾക്കൂല, ഞങ്ങൾ ഈ ഒട്ടകത്തിനെ ഞങ്ങൾ അറക്കും എന്ന് പറയാൻ മാത്രമല്ല, ഫഅഖറൂഹ, അതിൻ്റെ ഭവിഷ്യത്തൊന്നും നോക്കാതെ കണ്ട് അവരതിനെ അറുത്തു. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു മുഅ്ജിസത്ത് എന്ന രൂപത്തിൽ സാലിഹ് അലൈഹി ഇസ്ലാമിന് നൽകിയിട്ടുള്ള വിശിഷ്ടമായ ഒട്ടകത്തെ അവരറുത്തു. ദൈവനിഷേധത്തിൻ്റെ അതിശക്തമായ രീതിയായിരുന്നു അത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫദംദമ അലൈഹിം റബ്ബുഹും ബിദംബിഹിം ഫസവ്വാഹാ. അവരുടെ അതിക്രമം കാരണത്താൽ അള്ളാഹു അവരിലേക്ക് ശിക്ഷ അങ്ങോട്ട് ചൊരിഞ്ഞു കൊടുത്തു. കണക്കില്ലാത്ത ശിക്ഷ, ഭയങ്കരമായ ഒരൊറ്റ ശബ്ദം. അതിൽ ഫസവ്വാഹ, അവരെല്ലാവരെയും സമപ്പെടുത്തി, അല്ലെങ്കിൽ എല്ലാവർക്കും തുല്യമായ രൂപത്തിൽ കൊടുത്തു. അതിൽ ശിക്ഷ കിട്ടിയവരും കിട്ടാത്തവരും എന്ന് പറഞ്ഞ ആൾക്കാരൊന്നുമില്ല, ഒന്നുമില്ലാതെ കണ്ട് അവിടെയുള്ള എല്ലാ ആൾക്കാരും, കാരണം എല്ലാവരും ആ ശിക്ഷയ്ക്ക് പാത്രീഭൂതരാണ്. ആ ശിക്ഷ അവർക്കൊക്കെ കിട്ടേണ്ടതാണ്. കാരണം അവർക്കൊന്നും അതിൽ എതിർപ്പില്ല, അയാളുടെ അർത്ഥത്തിനൊന്നുമില്ല. സാലി നബിയെയും വിശ്വസിച്ച ആൾക്കാരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നേരത്തെ തന്നെ അവിടെ രക്ഷപ്പെടുത്തി. അവിശ്വാസികളായ ആളുകളെ ഒന്നായിട്ട് അവർ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വിശ്വാസികളെ മുഴുവൻ ആ ഘോര ശബ്ദത്താൽ ഒന്നായിട്ട് നശിപ്പിച്ചു കളഞ്ഞു. അപ്പം അങ്ങനെ നശിപ്പിച്ചാൽ എന്താകും? ഇവിടെ ഇനി ആൾക്കാർ ഇനി ഉണ്ടാവുമോ? എന്നെ ആരാധിക്കാൻ ആൾക്കാരുണ്ടാവുമോ? അല്ലെ വേറെ ഏതെങ്കിലും ആൾക്കാരുണ്ടാവുമോ? നാട്ടിലെ ആൾക്കാരുണ്ടാവുമോ? എന്താകും ഇതിൻ്റെ ഭവിഷ്യത്ത്? ഇതൊന്നും അള്ളാഹു നോക്കൂല. വലാ യഖാഫു ഉഖ്ബാഹാ. അതിൻ്റെ പരിണതി, അതിൻ്റെ പ്രത്യാഘാതം, അതൊന്നും അള്ളാഹുവിനെ ഭയപ്പെടുത്തുകയല്ല. പടച്ചോനതിനൊന്നും ഒരു പേടിയില്ല. ഇവിടെ ആൾക്കാരുണ്ടായാലും എന്താ? ഒന്നുമില്ല. അതിശക്തനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അങ്ങേയറ്റം ഉദാരനാണ്, അങ്ങേയറ്റം പൊറുക്കുന്നവനാണ്, ദയാവാരിധിയാണ്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പരസ്യമായി ധിക്കരിക്കുന്ന, അള്ളാഹുവിൻ്റെ ഒട്ടകമാണ് ഇത്, ആ ഒട്ടകത്തിൻ്റെ വെള്ളം കുടിക്കാനുള്ള സൗകര്യമാണ്, ഒന്നും ചെയ്യരുതട്ടോ എന്ന് പറഞ്ഞു തീരുന്നതിന് മുമ്പ് എന്ന് പറയാം, സാലി നബി അലൈഹി സ്വലാമിൻ്റെ ഒട്ടകത്തെ അവർ അറുത്തു കളഞ്ഞു. അള്ളാഹു അവരെ ഒന്നടങ്കം നശിപ്പിക്കുകയും ചെയ്തു. റബ്ബ് സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള ശിക്ഷകളിൽ നിന്നും അതുപോലെ തന്നെ നമുക്ക് താങ്ങാനാവാത്ത തരത്തിലുള്ള പരീക്ഷണങ്ങളിൽ നിന്നും നമ്മളെല്ലാം അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.